kaloor stadium സ്പോൺസർക്ക് കൈമാറിയത് കായിക മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്ന് GCDA. GCDAക്ക് ഔദ്യോഗികമായി മന്ത്രിയുടെ കത്ത് ലഭിച്ചു. പിന്നാലെ സെപ്റ്റംബർ 25-ന് ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചർച്ച ചെയ്താണ് കൈമാറാനുള്ള തീരുമാനമെടുത്തതെന്നും വിശദീകരണമുണ്ട്. ISL കലൂരിൽ തന്നെ നടക്കുമെന്നും GCDA നടപടികളിൽ സുതാര്യതയില്ലെന്ന് ഉമാ തോമസ് MLA പറഞ്ഞു. GCDAയുടെ ജനറൽ കൗൺസിൽ മെമ്പറായ തന്നെ ഒരു യോഗത്തിനും വിളിച്ചിട്ടില്ല. സ്പോൺസറുടെ പ്രവൃത്തി പരിചയം പരിശോധിക്കണമായിരുന്നുവെന്നും ഉമാ തോമസ് പറഞ്ഞു.
പല കാര്യങ്ങളും എന്നെ GCDA കഴിഞ്ഞ ഒരു പ്രാവശ്യം മാത്രമാണ് മീറ്റിങ്ങിൽ വിളിച്ചിരിക്കുന്നത്. നിലവിലെ MLA എന്ന നിലയിൽ എനിക്ക് ആദ്യം തൊട്ട് തന്നെ ആ ഒരു ക്ഷണം ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ GCDA എന്നെ ഇപ്പോഴാണ് ഗവൺമെൻറ് ഓർഡർ വന്നത് എന്നാണ് പറഞ്ഞത്. 60,000 കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിന്ന് അതിൻ്റെ സ്ട്രെങ്ത് കുറച്ചിട്ട് 30,000 ആക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സ്ട്രെങ്ത് കുറഞ്ഞത്? അത് നമ്മൾ അന്വേഷിക്കേണ്ടതല്ലേ? ഈ സ്ട്രെങ്ത് കൂട്ടുന്ന വർക്കാണോ ഇവിടെ നടക്കുന്നത്? സ്ട്രെങ്ത് കൂട്ടാൻ എന്ത് രീതിയിലുള്ള വർക്കാണ് നടക്കുന്നത്? ഇതാരെങ്കിലും മോണിറ്റർ ചെയ്യുന്നുണ്ടോ? അതോ GCDA ഒരാൾക്ക് കൊടുത്തിട്ട്, ഒരു ചാനലുകാരന് കൊടുത്തിട്ട് ഇതങ്ങോട്ട് ചെയ്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏത് രീതിയിലാണ് ഇത് ചെയ്യുക? പിന്നെ മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ്, ഒരാൾ 70 കോടി രൂപ മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ റിട്ടേൺസ് കൊടുക്കേണ്ടത്?
സിജോ വർഗീസ് ചേരുന്നു. സിജോ, ഉമാ തോമസ് MLA ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് ഇതിന്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട്. മാത്രവുമല്ല, ഇതുവരെ ഒരു മീറ്റിംഗിലോ മറ്റു കാര്യങ്ങൾക്കോ അവരെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും പറയുന്നുണ്ട്. ആരോപണങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ഏത് തരത്തിലായിരിക്കും MLA എന്നുള്ള രീതിയിലുള്ള ഇടപെടൽ?
ധന്യ, മെസ്സിയുടെ വരവും അർജന്റീന ടീമിന്റെ കളിയും ഇതെല്ലാം സംബന്ധിച്ച് സർക്കാരിന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ GCDA ഇത്തരം ഒരു കൈമാറൽ നടത്തിയിരിക്കുന്നത്. അതായത് കായിക മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്റ്റേഡിയം കൈമാറിയിരിക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് സ്റ്റേഡിയം അറ്റകുറ്റപ്പണികൾ നടത്താനായി കൈമാറിയിരിക്കുന്നത്. ഇത് സ്പോൺസർ കൂടി പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് സഹകരണത്തോടു കൂടി തന്നെ സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നു. GCDAക്ക് ഔദ്യോഗികമായി തന്നെ ഇത്തരത്തിൽ സർക്കാരിന്റെ കത്തുകൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ 25-ന് ചേർന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് GCDA ഒരു വിശദീകരണം നൽകുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് ഈ ഉമാ തോമസ് MLA ഉന്നയിക്കുന്നത്. അതായത് GCDAയുടെ ജനറൽ കൗൺസിൽ മെമ്പർ കൂടിയാണ് ഈ സ്ഥലം MLA കൂടിയായ ഉമാ തോമസ് MLA. പക്ഷേ ഇത്തരത്തിലൊരു കൂടിയാലോചനകൾ നടത്തിയിട്ടില്ലെന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഉമാ തോമസ് MLA ഉന്നയിക്കുകയും ചെയ്യുന്നത്. സ്റ്റേഡിയത്തിന്റെ ബലക്ഷയമടക്കം നേരത്തെ തന്നെ പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബലക്ഷയം അത് പരിഹരിക്കാനുള്ള ക്രമീകരണങ്ങളാണോ നടപടികളാണോ നടക്കുന്നത്, ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, സ്പോൺസറുടെ പ്രവൃത്തി പരിചയം ഉൾപ്പെടെയുള്ള പരിശോധിക്കണം. കരാർ ഒപ്പിട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു വിശദീകരണക്കുറിപ്പിൽ കാര്യങ്ങളെല്ലാം തന്നെ GCDA വിശദീകരിക്കുന്നുണ്ടെങ്കിലും ഈ കരാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുള്ള അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇത്തരം അവ്യക്തതകളിൽ അത് നീക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സുരക്ഷ ഒരുക്കുമെന്ന് പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തുമെന്ന് പറയുമ്പോഴും തനിക്കും ഒരു അപകടം പറ്റിയിട്ടുള്ളതാണ് ഈ സ്റ്റേഡിയത്തിൽ വെച്ച്. ഈ സ്റ്റേഡിയത്തിൽ വെച്ച് തനിക്കൊരു അപകടം പറ്റിയപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സുരക്ഷയും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇത്രയധികം ആളുകൾ, അപ്പൊ താൻ പങ്കെടുത്ത പരിപാടിയിൽ അധികമായിട്ടുള്ള ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സ്റ്റേഡിയത്തിൽ എത്താൻ സാധ്യതയുണ്ടായിരുന്നു. അത്തരം ഒരു സാധ്യത നിലനിൽക്കെ ഈ ആളുകളൊക്കെ എത്തിയാൽ അത് എങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു സുരക്ഷാ നടപടികൾ ഉണ്ടാക്കാനാകും എന്നുള്ള ഒരു കാര്യം കൂടി MLA പങ്കുവെക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ GCDAയുടെ നടപടികളിൽ സുതാര്യത ഇല്ല എന്നുള്ളതാണ്. ഈ സുതാര്യത ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ദുരൂഹത ഇനിയും ബാക്കി നിൽക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, സ്റ്റേഡിയത്തിന്റെ അകത്തും പുറത്തും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ സ്റ്റേഡിയത്തിന് പുറത്ത് നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും സാഹചര്യവശാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണത്തിനാണ് ഇതിനനുബന്ധമായി പുറത്ത് സ്ഥലങ്ങളുള്ളത്. പക്ഷെ അവിടെയെല്ലാം മരങ്ങൾ മുറിച്ചു നീക്കിയും മരത്തിന് ചുറ്റും നിർമ്മിതികൾ ഉണ്ടാക്കിയും ഒപ്പം തന്നെ മതിലുകൾ കെട്ടിയും കോൺക്രീറ്റ് തരത്തിൽ കോൺക്രീറ്റ് വിരിച്ച് വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടുകളെല്ലാം തന്നെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരം എല്ലാ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് അതിന് സ്റ്റേഡിയത്തിൽ
യെസ്, അതാണ് കഴിഞ്ഞ ദിവസം Hibi Eden MP അതാണ് പറഞ്ഞത്. അതായത് സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. GCDA ഇപ്പോഴും പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാകുമെന്നൊക്കെ ഉറപ്പു നൽകുമ്പോഴും ആ ദുരൂഹതകൾ മാറുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ആ രീതിയിലായിരിക്കുമോ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ആ ആരോപണം ഉയർത്താനും പോകുന്നത്? മാത്രമല്ല, ഇവിടെ GCDA പറയുമ്പോഴും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞ കാര്യം നമുക്കറിയാം, നവംബർ വരെയുള്ള പണി എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം എന്താകുമെന്നതിലൊക്കെ ആശങ്കയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെ സംബന്ധിച്ചുള്ള ആശങ്കകളുണ്ട്. അപ്പോൾ ഈ ആശങ്കകളെല്ലാം ഉയർത്തിയുള്ള ഒരു വലിയ പ്രതിഷേധത്തിലേക്കായിരിക്കുമോ ഇനി കോൺഗ്രസ് കടക്കുന്നത്?
ധന്യ, അത്തരം ഒരു പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന സൂചനകൾ കോൺഗ്രസ് നേരത്തെ തന്നെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഇത്രമാത്രം ഒന്ന് ഈ അർജന്റീൻ ടീമിനെ കൊണ്ടുവരാനുള്ള പ്രാരംഭ ചെലവ് ഏതാണ്ട് 130 കോടി എന്ന് പറയുന്നു. ഈ സ്റ്റേഡിയം നവീകരണത്തിന് 70 കോടി രൂപ ചെലവാക്കുന്നു. 70 കോടി രൂപ വിനിയോഗിക്കുമ്പോൾ അർജന്റീന ടീമിന്റെ വരവ് അത് അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. വീണ്ടും മാർച്ചിൽ വരുമെന്ന് അവർ വീണ്ടും സംഘാടകർ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുന്നതിനുള്ള കാലാവധി നവംബർ 30-ന് തീരുകയാണ്. അതിനുശേഷം ഈ സ്റ്റേഡിയം GCDAക്ക് കൈമാറുമെന്ന് സ്പോൺസർ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനുശേഷം പിന്നീട് മത്സരങ്ങൾ നടത്തണമെങ്കിൽ അത് സർക്കാരിന് തീരുമാനിക്കാം എന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എത്രമാത്രം നിർമ്മാണം നടത്തിയിട്ടുണ്ട്, ഇതിന് മുടക്കിയ ഫണ്ട് തുക, അതിന്റെ ഉറവിടം അത് എങ്ങനെയാണ്, സ്പോൺസറെ എന്ത് രീതിയിലാണ് സർക്കാർ വിശ്വാസത്തിലെടുത്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഈ കോൺഗ്രസ് ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ മറനീക്കി പുറത്തു വരേണ്ടതുണ്ട് എന്നും പറയുന്നു. പക്ഷെ അതേസമയം തന്നെ GCDA നൽകുന്ന വിശദീകരണക്കുറിപ്പിൽ ഈ മത്സരം നടത്താനുള്ള അനുമതി 17/2/2024 നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സ്പോർട്സ് കേരള ഫൗണ്ടേഷനെയും GCDയും സർക്കാർ ചുമതലപ്പെടുത്തുന്നത്. ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട കൊച്ചിയിലെ കേന്ദ്രീകരിച്ചെടുക്കുന്ന വ്യാപാര ടൂറിസം സാധ്യതകൾ വർദ്ധിച്ചു വരുന്നു, വർദ്ധിക്കും എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ കായിക പ്രേമികൾക്ക് എത്തിച്ചേരാനുള്ള എളുപ്പമാർഗം എന്ന നിലയിലൊക്കെയാണ് ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 15-ന് തന്നെ GCDA chairman മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നുണ്ട്. 50,000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാനാകും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉന്നയിച്ചാണ്. അതുപോലെ തന്നെ ഫിഫ സ്റ്റാൻഡേർഡ് ടർഫ് ഒക്കെ ഉണ്ട് എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകുന്നത്. പിന്നീട് ഈ കായിക വകുപ്പ് മന്ത്രിയുടെ കത്ത് GCDAക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ മത്സരം നടത്താം, അതിന് സജ്ജനാവണം, GCDAയുടെ സഹകരണത്തോടു കൂടി വേണം നടത്താൻ, ഇതുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി മുൻപോട്ട് പോവുക എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കായിക വകുപ്പ് മന്ത്രിയുടെ കത്തും ലഭിക്കുന്നത്.
ശരി,
പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ നടക്കുന്നു, സുരക്ഷാ പരിശോധനകൾ നടക്കുന്നു, അതിനോടനുബന്ധമായിട്ടുള്ള മറ്റു ക്രമീകരണങ്ങളെല്ലാം തന്നെ നടക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം നടത്തി ഈ നവംബർ 30-നകം തന്നെ പണി പൂർത്തിയാക്കി കൊടുക്കേണ്ടതാണ്. അപ്പൊ അതിനകം തന്നെ പണി പൂർത്തിയാക്കി കൈമാറുന്നത്.
യെസ്, പക്ഷേ അതിലും വ്യക്തതയില്ല എന്നുള്ളതാണ്. നവംബർ 30-നുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നൊക്കെ GCDA പറയുന്നുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട സ്പോൺസറുമായിട്ട് കരാറുണ്ടോ എന്നതിലൊക്കെ അവ്യക്തത തുടരുകയാണ്. ISL ഉൾപ്പെടെ നടക്കാനിരിക്കെ ഈ നിർമ്മാണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിലും വ്യക്തതയില്ല. ആ തരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയും അവ്യക്തതയും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തുന്നത്. ഉമാ തോമസ് ആണ് ഈ കാര്യങ്ങളിൽ, ഈ നടപടികളിൽ വ്യക്തതയില്ലെന്നും സുതാര്യമല്ലെന്നും ഒക്കെ പറഞ്ഞ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈബി ഈഡൻ MP ഉൾപ്പെടെയുള്ള നേതാക്കളും വിഷയത്തിൽ ഇതേ പ്രതികരണം നടത്തിയിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇതിൽ യാതൊരു തരത്തിലുമുള്ള കരാറ് GCDAയും ഇല്ലെങ്കിൽ സ്പോൺസറുമായി ബന്ധപ്പെട്ടോ നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയും സംശയവും നിലനിൽക്കുന്ന സാഹചര്യമാണ്. സിജോ വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത്.